രാഹുൽ ഗാന്ധി ഈ കാര്യത്തിൽ നടത്തുന്ന ശ്രമങ്ങൾ അവ നാളെയോ മറ്റന്നാളോ വിജയിക്കുമെന്ന് വിചാരിക്കാൻ ഒരു നിർവാഹവുമില്ല.
സംബന്ധിച്ചുള്ള ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതീക്ഷ.
കാരണം അദ്ദേഹം ഒരു വലിയ സംവിധാനത്തോടാണ് പോരാടുന്നത്. പക്ഷെ അതിൻ്റെ ഏറ്റവും വലിയ വിജയത്തിൻ്റെ സാധ്യത അത് ജനങ്ങൾക്കിടയിൽ ഒരു രാഷ്ട്രീയ ശക്തിയായി കൺവേർട്ട് ചെയ്യപ്പെടുമ്പോഴാണ്. അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ആശയം ജനങ്ങൾക്കിടയിൽ അതിനൊരു ഗ്രിപ്പുണ്ടാവുമ്പോഴാണ്. അതിൻ്റെ ഒരു തുടർ സാധ്യതയെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്? ആ നിലയ്ക്ക് ജനങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്യുക. ഇപ്പോൾ പോലും അദ്ദേഹം കോടതിയിൽ പോകുന്നില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന് സത്യവാങ്മൂലം കൊടുക്കുന്നില്ല. കാരണം കൊടുത്തതുകൊണ്ട് കാര്യമൊന്നുമില്ല. പകരം ജനങ്ങളോടിത് പറയലാണ് പ്രധാനം. ജനങ്ങളെ തൻ്റെ എന്താ ഈ തനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കുകയും അവരെ തൻ്റെ പിന്നിൽ അണിനിരത്തുകയും ചെയ്യലാണ് പ്രധാനം. അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പ്രസൻറ്റേഷൻ വാർത്താ സമ്മേളനങ്ങൾ നടത്തുന്നത്. അതിൻ്റെ ഒരു പരിണതി, അതിൻ്റെ ഒരു സാധ്യത, അതിനെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ജനാധിപത്യത്തിൽ ആരാണ് പ്രധാന യഥാർത്ഥത്തിലുള്ള അവകാശികൾ? ആരാണ് ഏറ്റവും ശക്തരായിട്ടുള്ള ആളുകൾ? അത് സർക്കാർ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ കോടതിയിലിരിക്കുന്ന ജഡ്ജിമാരോ ഒന്നുമല്ല, അല്ലെങ്കിൽ പാർലമെൻറ്റിലിരിക്കുന്ന മെമ്പർമാരോ അല്ല, ജനങ്ങളാണ് പരമാധികാരികൾ. അത് വളരെ പ്രധാനപ്പെട്ടൊരു ഒരു തത്വമാണ്. ആ തത്വത്തിൻ്റെ ഒരു പ്രയോഗവൽക്കരണമാണ് ഈ പിന്നെ രാഹുൽ ഗാന്ധിയുടെ 2-3 കാര്യങ്ങളിൽ ഞാൻ കാണുന്നത്. ഒന്ന്, അദ്ദേഹം കന്യാകുമാരി മുതൽ വടക്കോട്ട് നടത്തിയ യാത്ര, അത് ഇന്ത്യയുടെ രാഷ്ട്രീയ പ്രശ്നങ്ങളെക്കുറിച്ച് ജനങ്ങളുമായിട്ടുള്ള നേരിട്ടുള്ള ഒരു സംവാദമായിരുന്നു. ജനകീയ വിഷയങ്ങളിൽ ജനങ്ങളോട് സംവദിച്ചുകൊണ്ട് ഒരു പുതിയ പൊളിറ്റിക്കൽ പിന്നെ ഒരു സിസ്റ്റം കൊണ്ടുവരാൻ, ഒരു പൊളിറ്റിക്കൽ ഇമേജറി കൊണ്ടുവരാനുള്ള ശ്രമമാണ്. അത് വളരെ വിജയകരമായിട്ടുള്ളൊരു ശ്രമമായിരുന്നു. കാരണം ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ ആദ്യമായിട്ട് സാധാരണ ജനങ്ങൾ ഏറ്റവും സമുന്നതരായിട്ടുള്ള നേതാക്കളുമായിട്ട് നേരിട്ട് സംവദിക്കുകയും സംസാരിക്കുകയും ബന്ധപ്പെടുകയും ചെയ്യുന്ന സമീപകാലത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇന്ത്യയുടെ പൊളിറ്റീഷ്യൻസ് വിമാനത്തിലൂടെയാണ് അധികം പേരും പോവുക. നമ്മൾ പ്രധാനമന്ത്രിയായിട്ട് ഇപ്പം നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹം പിന്നെ ഇന്ത്യൻ എയർലൈൻസിൻ്റെ വിമാനമല്ല ഉപയോഗിച്ചത്, അദാനിയുടെ ഒരു വിമാനം ഉപയോഗിച്ചിട്ടാണ് ഡൽഹിക്ക് പോയത്. ആ തരത്തിൽ ജനങ്ങളിൽ നിന്ന് വളരെയേറെ അകന്നു നിൽക്കുന്ന ഒരു പൊളിറ്റിക്കൽ ക്ലാസ് ജനങ്ങളിലേക്ക് ആദ്യമായിട്ട് നേരിട്ട് വീണ്ടും കടന്നു വരുന്ന ഒരു അനുഭവമാണ്. അത് വളരെ എന്താ പറയുക, എനർജൈസ് ചെയ്യുന്നൊരു സംഗതി, പൊളിറ്റിക്കലി ജനങ്ങളെ എനർജൈസ് ചെയ്യുന്നൊരു സംഗതിയാണ്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. രണ്ടാമത്, ഈ വിഷയങ്ങളിൽ ഇപ്പം ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പുമായിട്ട് അല്ലെങ്കിൽ വോട്ടർ പട്ടികയുമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇപ്പം ആലാന്ത് എന്ന് പറയുന്ന കർണാടകയിലെ ഒരു മണ്ഡലത്തിൽ യഥാർത്ഥത്തിൽ ഈ വോട്ടർമാരെ ഒഴിവാക്കാൻ വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ കൊടുക്കാമായിരുന്നു. അതൊരു ഓപ്പണിങ് അവിടെ വെച്ചിരുന്നു. അത് വെച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആളുകളെ പുറത്താക്കിയപ്പോഴാണ് BJPയുടെ സ്ഥാനാർത്ഥി അവിടെ ജയിച്ചത്. പിന്നീട് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി അത് കണ്ടെത്തി അതിനെതിരായിട്ട് നടപടികൾ സ്വീകരിച്ചപ്പോൾ അതങ്ങ് ബ്ലോക്ക് ചെയ്തു. 85 രൂപ വെച്ചിട്ട് കൊടുത്തിട്ടാണ് ഈ ബ്ലോക്ക് ഈ ആളുകളെ പുറത്താക്കുന്ന പരിപാടി നടത്തി. അടുത്ത തെരഞ്ഞെടുപ്പ് മറ്റേ കോൺഗ്രസ്സുകാരൻ ജയിച്ചു. അപ്പോൾ ആ തരത്തിൽ വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. വളരെ ക്ലിയർ കട്ടുള്ളതായിട്ടുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. അത് രാഷ്ട്രീയമായിട്ട് തന്നെ നേട്ടം കൊയ്തിരിക്കുന്നത് ഇന്ത്യയിൽ BJP ആണെന്ന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ആ വിഷയങ്ങളിൽ ഇലക്ഷൻ കമ്മീഷനിൽ പോയിട്ട് കാര്യമില്ല, ആ വിഷയങ്ങൾ കോടതിയിൽ പോയിട്ട് കാര്യമില്ല. ആ വിഷയങ്ങൾ ജനങ്ങളുമായിട്ട് സംബന്ധിച്ചുകൊണ്ട് ഒരു ജനകീയ പ്രതിരോധം ഉണ്ടാക്കിയെടുക്കുക, അത് വളരെ പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ ലെസനാണ്. ആ പൊളിറ്റിക്കൽ ലെസൺ ജനങ്ങളുമായിട്ടുള്ള നേരിട്ടുള്ള ബന്ധത്തിലുള്ള രാഹുൽ ഗാന്ധി കൊണ്ടുവരുന്നുണ്ട്. വളരെ വിഷമം പിടിച്ചൊരു പ്രക്രിയയാണ്, ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ളതാണ്. പക്ഷേ ആ തരത്തിലൂടെ മാത്രം ഒരു ക്ലെൻസിങ് പ്രോസസ്സ്, ഒരു വൃത്തിയാക്കൽ ഈജിയൻ തൊഴുത്താണത്. ഈ ഈജിയൻ തൊഴുത്ത് വൃത്തിയാക്കണമെങ്കിൽ വളരെ പാടുപെട്ട് തന്നെ ഒരു ക്ലെൻസിങ് പ്രോസസ്സ് വേണം. അത് രാഹുൽ ഗാന്ധി നടത്തുന്നുണ്ട് എന്നുള്ളത് ഞാനതിനെ വളരെയേറെ ബഹുമാനത്തോടു കൂടിയാണ് കാണുന്നത്.
അല്ല, അതിനകത്ത് ശ്രീ എൻ.പി ചെക്കുട്ടി, അദ്ദേഹം നടത്തുന്ന മൂവ്മെന്റിന് എൻറ്റയർ കോൺഗ്രസ് പാർട്ടിയുടെ സിസ്റ്റം മൊത്തം അതിലൂടെ ചലിക്കുക, ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളെല്ലാം അതിൻ്റെ ഗൗരവം മനസ്സിലാക്കി അവരവരുടെ റോൾ നിർവഹിക്കുക എന്നതിലേക്ക് അതിൻ്റെ സംഗതികൾ മൊത്തം എത്തിയിട്ടുണ്ട്. ഒരു ജനകീയ മൂവ്മെൻറ്റ് ഉണ്ടാക്കുക എന്ന് വെച്ചാൽ അതിന് നന്നായി പണിയെടുക്കണം. അതിന് ആ സഖ്യത്തിലെ മുഴുവൻ പാർട്ടികളുടെയും പിന്തുണ ഉണ്ടാവണം. കോൺഗ്രസിനെ കൂടെ ഒറ്റയ്ക്ക് നടക്കണമെന്നില്ല, കാരണം കോൺഗ്രസ് എല്ലായിടത്തും ഇപ്പോൾ ആ നിലയ്ക്കുള്ള ശേഷിയിലല്ല ഉള്ളത്. സോ അതിനകത്തൊരു ഐക്യം സൃഷ്ടിക്കുക, ഇതാണ് മർമ്മപ്രധാനമായ സംഗതി. നമ്മൾ രാഷ്ട്രീയം കളിക്കുന്നത് തെരഞ്ഞെടുപ്പ് മത്സരിക്കാനാണ്, ജയിക്കാനാണ്. ആ ജയിക്കാനുള്ള പ്രോസസ്സ് മൊത്തം അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഇത് കറക്റ്റ് ചെയ്യണം എന്ന മൗലിക പ്രശ്നത്തിലേക്ക് ഈ ചേരിയിലെ മുഴുവൻ കക്ഷികളെയും എത്തിക്കാൻ പ്രയോറിറ്റി അവിടെ കൊണ്ടുവരുന്നതിൽ ഇവർക്ക് വിജയിക്കാൻ പറ്റിയിട്ടുണ്ടോ?
അല്ല, കോൺഗ്രസിനകത്ത് അദ്ദേഹം വിജയിച്ചിട്ടുണ്ടോ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. കോൺഗ്രസ് പാർട്ടിയെ എനർജൈസ് ചെയ്യുന്നതിൽ ഒരു വലിയ പരിധി വരെ ദൈവത്തിന് പോലും സാധിക്കാത്തൊരവസ്ഥ. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോഴും കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറായിട്ടുള്ള ഒരാൾ നരേന്ദ്രമോദിയുടെ പിന്നെ ഇതിഹാസങ്ങളെക്കുറിച്ചാണ് ഇപ്പോഴും പറയുന്നത്. അപ്പോൾ ആ തരത്തിൽ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് ആഭ്യന്തരമായ പ്രശ്നങ്ങളുണ്ട്. ഒരു 10-50 കൊല്ലക്കാലം അധികാരത്തിലിരുന്നതിൻ്റെ എല്ലാ ദുരന്തങ്ങളും ഇന്ന് ആ പാർട്ടിയെ വേണ്ടിവിട്ടയായിരുന്നു. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ഓപ്ഷൻ നിങ്ങളുടെ മുമ്പിലില്ല, നിങ്ങൾക്കൊരു ഓൾട്ടർനേറ്റീവ് ഇല്ല. അതുകൊണ്ട് കോൺഗ്രസിനെ റിവൈവ് ചെയ്യാനുള്ള ശ്രമം തന്നെയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വിജയിക്കുമെന്നാണ് കരുതുന്നത്. കൂടെ നിൽക്കുന്ന രാഷ്ട്രീയ കക്ഷികൾ കോൺഗ്രസുമായിട്ട് ആർക്കും വലിയ തർക്കങ്ങളുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. കാരണം ഇപ്പം RJD ആയാലും ശരി, മറ്റു രാഷ്ട്രീയ കക്ഷികളായാലും ശരി, കോൺഗ്രസുമായിട്ട് ഒത്തുപോകാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. തർക്കങ്ങളുണ്ടാവും, എന്നിരുന്നാൽ പോലും കോൺഗ്രസുമായിട്ട് യോജിച്ചുകൊണ്ട് ഒരു കൃത്യമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പിന്നെ ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കുന്നതിൽ മറ്റു രാഷ്ട്രീയ കക്ഷികൾ യോജിച്ചു വരുന്നുണ്ട്. പൂർണ്ണമായിട്ടൊന്നും പറയാൻ കഴിയില്ലെങ്കിലും ഒരു കൃത്യമായിട്ടുള്ള ദിശാബോധത്തോടു കൂടിയുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് എന്ന കാര്യത്തിലൊരു സംശയവുമില്ല.
ശരി, ഞാനൊരു ബ്രേക്ക് എടുക്കുകയാണ്, വേഗം തിരിച്ചു വരാം. ഇടവേള.